നമസ്കാരം. kuttippuram അമാന ആശുപത്രിയിലെ ജീവനക്കാരുടെ മരണത്തിൽ നീതി നടപ്പാക്കി പോലീസ്. അമീനയുടെ മരണത്തിന് ഉത്തരവാദിയായ മാനേജർ അബ്ദുറഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാനേജരായിരുന്ന അബ്ദുറഹ്മാന്റെ മാനസിക പീഡനവും തൊഴിൽ സമ്മർദ്ദവുമാണ് കോതമംഗലം സ്വദേശിയായ ജീവനക്കാരി അമീനയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് വ്യക്തമായിരുന്നു. പന്ത്രണ്ടിന് ശനിയാഴ്ച രാത്രിയിലാണ് കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയായ അമാന ആശുപത്രിയിലെ ജീവനക്കാരി ameena മരിച്ചത്. അമിതമായി മരുന്നുകൾ കഴിച്ച് അവശനിലയിലായ അമീനയെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രാത്രിയോടെ മരിച്ചു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത kuttippuram പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുപതുകാരിയായ ജീവനക്കാരി ആശുപത്രിയിലെ മാനേജർ എൻ അബ്ദുറഹ്മാനിൽ നിന്ന് വലിയ തോതിലുള്ള മാനസിക പീഡനവും സമ്മർദ്ദവും നേരിടേണ്ടി വന്നിരുന്നുവെന്ന് സഹപ്രവർത്തകർ പരാതി ഉന്നയിച്ചത്. മരിച്ച അമീനയ്ക്ക് മാത്രമല്ല മറ്റ് ജീവനക്കാർക്കും ഇതേ അനുഭവങ്ങളുള്ളതായും അവർ പറഞ്ഞു. ameena ജീവനൊടുക്കിയ ദിവസം മാനേജർ പത്ത് മിനിറ്റോളം നിരന്തരമായി അധിക്ഷേപിച്ചിരുന്നു. പരാതിയെ തുടർന്ന് മാനേജർ അബ്ദുറഹിമാനെ ആശുപത്രി മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ പോലീസിനോട് നഴ്സുമാരുടെ സംഘടനയായ യു എൻ എ നന്ദി അറിയിച്ചു. നീതി നടപ്പിലായി എന്ന് യു എൻ എ നേതാവ് ജാസ്മിൻ ഷാ അറിയിച്ചു. ജാസ്മിൻ ഷായുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: നീതി നടപ്പിലായിരിക്കുന്നു. അമീനയുടെ ഘാതകനായ അബ്ദുറഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നത് വളരെ സന്തോഷം നൽകുന്നു. യു എൻ എ നൽകിയ പരാതിയും പോരാട്ടവും നീതി ലഭിക്കുന്നതിലേക്ക് കാരണമായിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെ ആശുപത്രികളിൽ തൊഴിലെടുക്കാൻ വരുന്ന നിർധനരായ ജീവനക്കാരെ ചൂഷണം ചെയ്ത് നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു താക്കീതാണ് ഈ അറസ്റ്റ്. ഇനി കൃത്യമായ ശിക്ഷ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നവരെ മാതാപിതാക്കൾക്ക് നിയമസഹായവും നൽകും. ഈ ക്രൂരതയ്ക്ക് കാരണക്കാരായ ആശുപത്രി മാനേജ്മെന്റിനെതിരെയും നടപടി വേണമെന്ന് യു എൻ എ ആവശ്യപ്പെടുന്നു. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായ എല്ലാ രാഷ്ട്രീയ, യുവജന, സാംസ്കാരിക സംഘടനകൾക്കും വ്യക്തികൾക്കും യു എൻ എ കുടുംബത്തിന്റെ നന്ദി അറിയിക്കുന്നു. ധീരമായ നിലപാട് സ്വീകരിച്ച തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദൻ അവർകൾക്കും അന്വേഷണ സംഘത്തിനും അഭിവാദ്യങ്ങൾ നേരുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്.